ഹായ് കൂട്ടുകാരെ, christmas സുദിനം വരവായി. ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ വിശ്വാസികൾ ലോകത്തിന്റെ രക്ഷകൻ യേശുദേവന്റെ വരവും കാത്തു സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. വിശിഷ്യ ഈ പശ്ചിമേഷ്യൻ യുദ്ധഭീതിയിൽ. ഞാൻ ഷാഹുൽ ഹമീദ്. factfinder എന്ന യൂട്യൂബ് ചാനലിന്റെ അണിയറ പ്രവർത്തകരോടൊപ്പം ഏവർക്കും christmas ദിനാശംസകൾ. തീർച്ചയായും ആ ചരിത്രപുരുഷൻ, ആ മഹാനുഭാവൻ യേശുക്രിസ്തു എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം അവർകളുടെ വരവും കാത്തു ലോകമുസ്ലിംകളും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായമായ സൂറത്ത് മറിയമിൽ പതിനാറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള സൂക്തങ്ങൾ മറിയമിനെ സംബന്ധിച്ചാണ്. ആ ആയത്തിന്റെ മലയാളം പരിഭാഷ ഇങ്ങനെ വായിക്കാം. പ്രവാചക, ഈ വേദത്തിൽ മറിയമിന്റെ വൃത്താന്തം വിവരിച്ചുകൊള്ളുക. അവർ മറിയം സ്വജനത്തിൽ നിന്നകന്ന് കിഴക്കുവശത്ത് ഏകാന്തയായി കഴിഞ്ഞ സന്ദർഭം. മഹദി ഒരു തിരശ്ശീലയിട്ട് മറഞ്ഞിരിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ നാം നമ്മുടെ ദൂതനെ, അതായത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ അവരിലേക്ക് അയച്ചു. മലക്ക് തികഞ്ഞ മനുഷ്യരൂപത്തിൽ അവർക്കു പ്രത്യക്ഷനായി. മറിയം പറഞ്ഞു, ഞാൻ നിങ്ങളിൽ നിന്ന് കാരുണികനായ ദൈവത്തിൽ അഭയം തേടുന്നു. നിങ്ങളൊരു ദൈവഭയമുള്ളവനാണെങ്കിൽ എന്നവർ കൽപ്പിച്ചു. മനുഷ്യരൂപം കൊണ്ട മാലാഖ പറഞ്ഞു, ഞാനോ നിന്റെ നാഥന്റെ ദൂതനാകുന്നു. നിനക്കൊരു വിശുദ്ധനായ പുത്രനെത്തരുന്നതിനുവേണ്ടി നിയുക്തനായവൻ. മറിയം പറഞ്ഞു, എനിക്ക് പുത്രനുണ്ടാകുന്നതെങ്ങനെ? എന്നെ യാതൊരു പുരുഷനും സ്പർശിച്ചിട്ടുപോലുമില്ല. ഞാൻ ദുർനടത്തക്കാരിയുമല്ല. മാലാഖ പറഞ്ഞു, അവ്വിധം തന്നെ സംഭവിക്കും. ഇത് ദൈവനിയോഗമാണ്. അപ്രകാരം പ്രവർത്തിക്കുക. പ്രാർത്ഥനയിൽ തുടരുക. നിന്റെ നാഥൻ പറയുന്നു, ആ കുഞ്ഞിനെ ജനങ്ങൾക്കൊരു ദൃഷ്ടാന്തവും നാഥന്റെ പക്കൽ നിന്നുള്ള കാരുണ്യവും ആക്കേണ്ടതിനത്രേ. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ മറിയം ആ കുഞ്ഞിനെ ഗർഭം ധരിച്ചു. ഗർഭവുമായി അവർ അകലെയുള്ള ഒരു സ്ഥലത്ത് ചെന്നെത്തി. പിന്നെ പേറ്റുനോവ് മഹദിയെ ഒരു ഈത്തപ്പനയുടെ ചുവട്ടിലെത്തിച്ചു. അവർ പ്രസവവേദനയാൽ വിഷമിച്ചുകൊണ്ടിരുന്നു. ഹാ കഷ്ടം! ഇതിനു മുമ്പുതന്നെ ഞാൻ മരിക്കുകയും എന്റെ പേരും കുറിയും വിസ്മൃതമാവുകയും ചെയ്തിരുന്നെങ്കിൽ. മഹദി അങ്ങനെ കരുതിയിരുന്നുവോ? അപ്പോൾ താഴെ നിന്ന് മാലാഖ മഹദിയെ വിളിച്ചറിയിച്ചു, മനുഷ്യ സ്ത്രീയായ മറിയമേ, വ്യസനിക്കാതിരിക്കുക. നിന്റെ നാഥൻ നിനക്കു താഴെ ഒരു അരുവി പ്രവഹിപ്പിച്ചിരിക്കുന്നു. നീ ആ ഈത്തപ്പനയുടെ തടിയൊന്നു കുലുക്കി നോക്കുക. അത് നിനക്ക് പുതിയ ഈത്തപ്പഴം തുടരെ വീഴ്ത്തിത്തരും. അത് തിന്നുകയും കുടിക്കുകയും കൺകുളിർക്കുകയും ചെയ്തുകൊള്ളുക. പിന്നെ വല്ല മനുഷ്യരെയും കാണുകയാണെങ്കിൽ അവരോട് പറഞ്ഞേക്കുക, ഞാൻ കാരുണികനായ ദൈവത്തിനുവേണ്ടി വ്രതം നേർന്നിരിക്കുകയാണ്. അതിനാൽ ഇന്ന് ആരോടും സംസാരിക്കുന്നതല്ല എന്ന് ആംഗ്യം കാണിക്കുക. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആകാശലോകത്തേക്കു അപ്രത്യക്ഷമായി. അനുഗ്രഹീതയായ മറിയം തികഞ്ഞ ഒരു വിശ്വാസിയായിരുന്നു.
അവർ തനിക്ക് ലഭിച്ച ദൈവനിയോഗം തിരിച്ചറിഞ്ഞു. പിന്നെ ആ ശിശുവിനെയുമെടുത്ത് മഹദി സ്വജനത്തിലേക്ക് ചെന്നു. അപ്പോൾ ആ നാട്ടുകാർ, ബന്ധുക്കൾ എല്ലാവരും പറയാൻ തുടങ്ങി, ഓ മറിയം, നീ മഹാപാപം ചെയ്തുകളഞ്ഞല്ലോ. അല്ലയോ ഹാറൂനിന്റെ സോദരി, നിന്റെ പിതാവ് ദുഷിച്ച മനുഷ്യനായിരുന്നില്ല, മാതാവ് ദുർനടത്തക്കാരിയുമായിരുന്നില്ല. അപ്പോൾ മറിയം ശിശുവിനു നേരെ ചൂണ്ടിക്കാണിച്ചു. മൗനം വെടിയാതെ കുഞ്ഞിനെ നോക്കിക്കണ്ടു നിന്നു ഇമവെട്ടാതെ. ജനം ചോദിച്ചു, തൊട്ടിലിൽ കിടക്കുന്ന ശിശുവിനോട് ഞങ്ങൾ സംസാരിക്കുന്നതെങ്ങനെ? ശിശു പറഞ്ഞു, ഞാൻ അല്ലാഹുവിന്റെ ദാസനാകുന്നു. എനിക്കവൻ വേദം നൽകുകയും എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. എവിടെയായിരിക്കുമ്പോഴും അവൻ എന്നെ അനുഗ്രഹീതനുമാക്കിയിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കാരവും സകാത്തുമനുഷ്ഠിക്കുവാൻ എന്നോട് അനുശാസിച്ചിരിക്കുന്നു. അവൻ എന്നെ സ്വമാതാവിനെ നന്നായി പരിചരിക്കുന്നവനുമാക്കിയിരിക്കുന്നു. എന്നെ ക്രൂരനായ ദുഷ്ടനാക്കിയിട്ടില്ല. എന്റെ ജനനാളിലും മരണനാളിലും ഞാൻ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിലും എനിക്കു സമാധാനം. ഇതാകുന്നു മറിയമിന്റെ പുത്രൻ ഈസാ. ഇതാകുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ജനങ്ങൾ സംശയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിലുള്ള സത്യപ്രസ്താവന. പുത്രനെ സ്വീകരിക്കുകയെന്നത് അല്ലാഹുവിന്റെ സ്വഭാവമേയല്ല, അവൻ പരിശുദ്ധനാകുന്നു. അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഭവിക്കട്ടെ എന്നു പറയുകയേ വേണ്ടൂ. ഉടനെ അത് സംഭവിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാഹു എന്റെ നാഥനാകുന്നു, നിങ്ങളുടെയും നാഥനാകുന്നു. അതിനാൽ നിങ്ങൾ അവന്ന് വഴിപ്പെടുവിൻ. ഇതാണ് നേരായ വഴി എന്ന്. ഇതു വിശുദ്ധ ഖുറാനിൽ മറിയം എന്ന സൂറത്ത് മുഖേന മനുഷ്യകുലത്തിനും ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖ വഴി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർകളുടെ കൈവഴിയിലൂടെ മാലോകർക്ക് സന്ദേശം നൽകിയതാണ്. മുസ്ലിം വിശ്വാസികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, സ്ത്രീജനങ്ങൾ അവരുടെ ആയുഷ്കാലം മുഴുവനും പാരായണം ചെയ്യുന്ന വരികളാണ് മറിയമും തന്റെ പുത്രനായ ഈസാ നബി അലൈഹിസ്സലാമിനെയും വിവരിക്കുന്ന ആയത്ത്. ലോകമുസ്ലിംകളിൽ ലക്ഷക്കണക്കിനാളുകൾ സ്ത്രീ പുരുഷ ഭേദമന്യേ മനപാഠമാക്കിയിരിക്കുന്നു മറിയം എന്ന സൂറത്ത്. ക്രൈസ്തവർക്കെന്ന പോലെ ലോകമുസ്ലിംകൾക്കും പ്രാധാന്യമർഹിക്കുന്നു മറിയമും അന്ത്യനാളിൽ ഈ ഭൂമി മുഴുവൻ നേരായ പാതയിൽ നാൽപ്പത് വർഷക്കാലം ഭരിക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്യുന്ന യേശുക്രിസ്തു എന്ന ഈസാ നബിയെയും പിന്നീടാണ് ഈ ലോകാവസാനം എന്നും. ഈ അവസരത്തിൽ ഈ മറിയം സൂറത്തിനെയും അതു പാരായണം ചെയ്യുവാനും അത് മനസ്സിരുത്തി പഠിക്കുവാനും എല്ലാവർക്കും കഴിയട്ടെയെന്നും എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവും അർഹിക്കുന്നവരാണെന്നും അത് ആർക്കെങ്കിലും നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അവരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നവർക്ക് അന്ത്യനാളിൽ പ്രതിഫലം ലഭിക്കും എന്ന വിശ്വാസത്തിലൂന്നിക്കൊണ്ടു ഞാനെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.